നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്തിലെ പശ്ചാത്തല ഗതാഗത മേഖലയെ കരുത്തുറ്റതാക്കി മാറ്റാൻ നല്ല റോഡുകൾ യാഥാർത്ഥ്യമാവണമെന്ന് പി പി സുമോദ് എംഎൽഎ. അടിസ്ഥാന സൗകര്യങ്ങളുടെ വളർച്ച കേരളത്തിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിന്റെ ഭാഗമാണെന്നും പി പി സുമോദ്. പന്നിയങ്കര ടോൾ പ്രദേശവാസികൾക്ക് സൗജന്യം അനുവദിക്കുന്നതിൽ ആശങ്ക തുടരുന്നു. വ്യാഴാഴ്ച കളക്ടറേറ്റിൽ ഉന്നതതല യോഗം. കർഷകർക്ക് ആശ്വാസമായി കണ്ണമ്പ്രയിൽ വിത്ത് ഗോഡൌൺ തുറന്നു. കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്ത് 10 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ഗോഡൌണിന്റെ ഉദ്ഘാടനം പി പി സുമോദ് എംഎൽഎ നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തിലെ പശ്ചാത്തല ഗതാഗത മേഖലയെ കരുത്തുറ്റതാക്കി മാറ്റാൻ നല്ല റോഡുകൾ യാഥാർത്ഥ്യമാവണമെന്ന് പി പി സുമോദ് എംഎൽഎ. കണ്ണമ്പ്ര കാരപ്പറ്റ പുളിക്കപ്പറമ്പ് ചൂർക്കുന്ന് റോഡിന്റെയും കൊട്ടേക്കാട് കല്ലേരി റോഡിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ അതുകൊണ്ട് 30 വർഷം മുമ്പുള്ള കാരപ്പറ്റയോ പുളിക്കപ്പറമ്പോ ചൂർക്കുന്നോ കൊട്ടേക്കാടോ കല്ലേരിയോ എല്ലാം 95-ലുള്ള മേൽപ്പറഞ്ഞ പ്രദേശങ്ങളല്ല 2025-ൽ. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾ, നാല് ചക്ര വാഹനങ്ങളൊക്കെ കൂടി. നേരത്തെ ഒരു അസുഖം വന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ വണ്ടി കാണും. ഒരു കാർ ഡ്രൈവർമാർ അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെയാണോ? ഒരു സാധാരണ നിലയ്ക്ക് ഒരു 10 വീടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വീടിനൊരു ഒരു ഒരു നാല് ചക്ര വാഹനം കാണും. ഏതാണ്ട് എല്ലാ വീടുകളിലും ഇരുചക്ര വാഹനങ്ങൾ കാണും. ഭാര്യക്കും ഭർത്താവിനും പ്രത്യേകമായ ഒന്നുകിൽ സ്കൂട്ടിയോ അതല്ലെങ്കിൽ ബുള്ളറ്റോ കാണും. മക്കളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കൗമാരക്കാരായ മക്കളാണെങ്കിൽ അവർക്ക് നല്ല CC ഉള്ള ഇരുചക്ര വാഹനങ്ങൾ കാണും. ഇത് കേരളം നേടിയ സാമൂഹ്യ പുരോഗതിയുടെ ഉദാഹരണമാണ്. ആ സാമൂഹ്യ പുരോഗതിയുടെ ഉദാഹരണം എന്ന രൂപത്തിൽ വർദ്ധിച്ചു വരുന്ന വാഹനങ്ങളൊക്കെ ഉള്ള നാട് എന്ന നിലയിൽ കേരളത്തിലെ പശ്ചാത്തല ഗതാഗത മേഖലയെ കൂടുതൽ കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റാൻ നമുക്ക് നല്ല റോഡുകൾ വേണം. ആ നല്ല റോഡുകൾ ഗ്രാമപ്രദേശങ്ങളിലേക്കും വേണം. ഇപ്പോൾ വേറൊരു പ്രത്യേകത, ഈ 25 വർഷം മുമ്പ് ജനകീയാസൂത്രണ പ്രസ്ഥാനം നടപ്പിലാക്കിയതിന് കൂടി ഭാഗമായി എല്ലാ നാട്ടിട വഴികളും ഒന്നുകിൽ സിമന്റ് റോഡുകളോ അല്ലെങ്കിൽ ചെറിയ ഒരു 6 മീറ്റർ, 5 മീറ്റർ അല്ലെങ്കിൽ 4 മീറ്റർ, 3 മീറ്റർ ഈ നിലയിലൊക്കെയുള്ള റോഡുകളായി മാറി. അപ്പം അതുകൊണ്ട് ഓരോ പഞ്ചായത്തിലും നൂറുകണക്കിന് വരുന്ന റോഡുകൾ കാണും.
അടിസ്ഥാന സൗകര്യങ്ങളുടെ വളർച്ച കേരളത്തിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിന്റെ ഭാഗമാണെന്നും പി പി സുമോദ് പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി അധ്യക്ഷയായിരുന്നു. Vice president R R Murali, Jayanti Prakashan, K Sulochana, Rajani Sudhakaran, P Somasundaran, Megha Anilkumar, Latha Vijayan എന്നിവർ സംസാരിച്ചു. പന്നിയങ്കര ടോൾ പ്രശ്ന പരിഹാരത്തിനായി വ്യാഴാഴ്ച കലക്ടറേറ്റിൽ ചർച്ച നടത്തും. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്ക് ടോൾ നൽകുന്നത് സംബന്ധിച്ചുള്ള ആശങ്ക പരിഹരിക്കുന്നതിനായി വ്യാഴാഴ്ച പകൽ 2-ന് കലക്ടറേറ്റിൽ യോഗം ചേരും. ടോൾ പ്ലാസയിലെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയുടെ യോഗമാണ് ചേരുക. കെ രാധാകൃഷ്ണൻ എംപി, എംഎൽഎമാരായ പി പി സുമോദ്, കെ ഡി പ്രസേനൻ, ജില്ലാ കളക്ടർ ജി പ്രിയങ്ക, എഡിഎം കെ മണികണ്ഠൻ, ദേശീയപാത അതോറിറ്റി അധികൃതർ, ടോൾ കമ്പനി അധികൃതർ എന്നിവരുടെ യോഗമാണ് നടക്കുക. പന്നിയങ്കരി 7.5 കിലോമീറ്റർ മുതൽ 9.4 കിലോമീറ്റർ വരെ സൗജന്യം അനുവദിക്കുമെന്ന് കരാർ കമ്പനി അധികൃതർ സർവകക്ഷി യോഗത്തിൽ അംഗീകരിച്ചെങ്കിലും ഇതുവരെയായിട്ടും അത് നടപ്പിലാക്കാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല, നാല് ചക്ര ഓട്ടോറിക്ഷകൾക്കും സ്കൂൾ വാഹനങ്ങൾക്കും സൗജന്യം അനുവദിക്കാൻ തീരുമാനിച്ചതും നടപ്പിലാക്കാൻ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വ്യാഴാഴ്ച യോഗം ചേരുന്നത്. കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച വിത്ത് ഗോഡൌൺ ഉദ്ഘാടനം ചെയ്തു. കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കണ്ണമ്പ്ര കൃഷിഭവൻ ഗോഡൌൺ പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇനി ഏതെങ്കിലും തരത്തിൽ കർഷകരുടെ വിളകളോ മറ്റോ ഉണ്ടെങ്കിൽ അതെല്ലാം താൽക്കാലികമായി ഒഴിവുണ്ടെങ്കിൽ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു സാധ്യതയെ ഉപയോഗപ്പെടുത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. പലപ്പോഴും ഇപ്പോൾ നെല്ല് സംഭരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഈ നെല്ല് സംഭരിച്ചു വെക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ ഈ കൃഷിഭവൻ്റെ ഭാഗമായുള്ള കർഷകർ, ആ കർഷകരുടെ പച്ചക്കറി ഉൾപ്പെടെയുള്ള അവരുടെ പല കാര്യങ്ങൾക്കും ഉപയോഗപ്രദമാകുന്ന നേരത്തെ പറഞ്ഞ ചെറിയ തൈകൾ ഉൾപ്പെടെ വന്നാൽ ഇതിന് പറ്റാവുന്നൊരു ഗോഡൗൺ പ്രധാനമാണ്. അലക്ഷ്യമായി ഇത്തരം കാര്യങ്ങൾ തുറസായ സ്ഥലങ്ങളിൽ, വേണ്ടത്ര പിന്നെ സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം വെക്കുന്ന പതിവ് കാഴ്ചക്ക് വിരാമമിടാൻ സാധിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യങ്ങൾ കണ്ടറിയുക എന്നത് ഏറ്റവും പ്രധാനമാണ്.
നമ്മുടെ അസംബ്ലി മണ്ഡലമായാലും ഈ ഗ്രാമപഞ്ചായത്തായാലും കർഷകർക്ക് വലിയ സ്വാധീനമുള്ള പ്രദേശമാണ്. ഒട്ടേറെ കർഷകരുണ്ട്. അപ്പോൾ ആ കർഷകർക്ക് ഉപയോഗപ്രദമാവുന്ന രൂപത്തിലേക്കുള്ള ഇപ്പോൾ കൃഷിഭവൻ എന്നത് വേണ്ടത്ര ഒരു അങ്ങനെയുള്ള സൗകര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ നിലയിലുള്ള സൗകര്യമില്ല. അപ്പോൾ കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കെട്ടിടം വരും, അവർക്ക് സ്റ്റോർ ചെയ്യാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള സൗകര്യങ്ങൾ വരുന്നു എന്നത് തീർച്ചയായും ആത്യന്തികമായി ഇതിൻ്റെ ഗുണഭോക്താക്കൾ പഞ്ചായത്തോ അതല്ലെങ്കിൽ കൃഷിഭവനല്ല, മറിച്ച് നമ്മുടെ നാട്ടിലെ കർഷകരാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി അധ്യക്ഷയായി. Panchayat vice president K R Murali, block panchayat വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ സുലോചന, പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സോമസുന്ദരൻ, കൃഷി ഓഫീസർ ആരതി കൃഷ്ണ എന്നിവർ സംസാരിച്ചു. തെരുവുനായ ആക്രമണത്തിൽ നിരവധി പേർക്ക് ദിവസവും കടിയേൽക്കുമ്പോഴും നഗരസഭ നിരുത്തരവാദപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് ആം ആദ്മി പാർട്ടി. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ആം ആദ്മി പാർട്ടി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആം ആദ്മി ജില്ലാ പ്രസിഡന്റ് ടി വേണുഗോപാൽ, സംസ്ഥാന കമ്മിറ്റി അംഗം ഉഷാകുമാരി, ജില്ലാ വൈസ് പ്രസിഡന്റ് പുഷ്പ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
യഥാർത്ഥത്തിൽ വളർത്തുനായകൾക്ക് കുത്തിവെപ്പിനെ തുടർന്ന് ലൈസൻസ് കൊടുക്കുക എന്നുള്ളൊരു കാര്യം വളരെ വിചിത്രമായ കണക്കുകളാണ് നമുക്ക് ലഭിച്ചത്. ആകെ ഈ നഗരസഭ പ്രദേശത്ത് 48 വളർത്തുനായകൾക്ക് മാത്രമാണ് ലൈസൻസ് നൽകിയത് എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അപ്പോൾ ബാക്കിയുള്ള വളർത്തു നായകൾക്കൊന്നും തന്നെ ലൈസൻസ് ഇല്ല. അപ്പോൾ വളർത്തു നായകൾ ഏത് രീതിയിൽ അപകടകരമാവും എന്നുള്ളത് കൂടി പരിശോധിക്കണം നമ്മൾ ഇത്തരത്തിലൊരു കാര്യം പറയുമ്പോൾ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ വാർഡിൽ തന്നെ പോസ്റ്റ്മാൻ കത്ത് കൊടുക്കുന്ന സമയത്ത് ചാടിക്കടിച്ച അയാളുടെ വിരലിൽ.
ഒറ്റപ്പാലം താലൂക്ക് പ്രസ് ക്ലബിന്റെ അർദ്ധ വജ്ര ജൂബിലി ആഘോഷം വ്യാഴാഴ്ച നടക്കും. പാലപ്പുറം ലക്ഷ്മി നാരായണ വിദ്യാനികേതൻ സ്കൂളിൽ നടക്കുന്ന പരിപാടി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. V K Sreekandan MP, K Premkumar MLA, സംവിധായകൻ ലാൽ ജോസ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ ഫിറോസ് കെ പടിഞ്ഞാറേക്കര, മനോജ് സ്റ്റീഫൻ, കെ രാകേഷ്, ഹസനോജ് എന്നിവർ പങ്കെടുത്തു.
Palakkad പാർലമെന്റ് അംഗം V K Sreekandan, Ottapalam MLA Shri K Premkumar, ചലച്ചിത്ര സംവിധായകനും നമ്മുടെ നാട്ടുകാരനുമായ ശ്രീ ലാൽ ജോസ് എന്നിവരും പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വലിയ ഒരു പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന, ഏകദേശം 5 വർഷത്തിനുള്ളിൽ 50 പേർക്ക് കേരളത്തിൽ വീട് വെച്ചു കൊടുക്കാൻ സന്നദ്ധനായിട്ടുള്ള ഒരു മനുഷ്യനാണ് ശ്രീ യു പമ്പാവാസൻ നായർ. അദ്ദേഹം ബഹ്റിനിലും സൗദി അറേബ്യയിലും ആയിട്ടൊരു അമാദ് ഗ്രൂപ്പ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനം കെട്ടിപ്പടുത്ത ഒരാളാണ്. അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അദ്ദേഹം നമ്മുടെ ഈ പ്രോഗ്രാമിന് വലിയ ഊർജം നൽകുന്നൊരു മനുഷ്യൻ കൂടിയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നെഹ്റു ഗ്രൂപ്പ് എന്ന് പറയുന്നതിനൊരു ആമുഖം ആവശ്യമില്ല. അതിൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ കൃഷ്ണദാസ്, ഒറ്റപ്പാലത്തെ പ്രമുഖ വ്യാപാരി സംരംഭകൻ ശ്രീ റോയൽ ഹംസ എന്ന് പറയുന്ന ആദരണീയനായ PV Hamza.
Kashmiri തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് KM Jaleel ഉദ്ഘാടനം ചെയ്തു.
തീവ്രവാദം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന വസ്തുത നിങ്ങളേവരും മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ മരണത്തിന് ഇരയായ നിരപരാധികളായ 26 പേരുടെ കുടുംബങ്ങൾ അനാഥമാകുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം വളരെ വ്യക്തമായി പറയാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്, ഒരു വർഷത്തിൽ 6 മാസക്കാലം വരെ മഞ്ഞ് മൂടിക്കിടക്കുകയും അതിനുശേഷം വരുന്ന 6 മാസക്കാലം മാത്രം ഉപജീവനം നടത്തുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗമാണ് പെഹൽഗാം എന്ന ഗ്രാമത്തിലെ ജനങ്ങൾ. വിശിഷ്യ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടൂറിസമാണ് അവിടുത്തെ ഏറ്റവും വലിയ ഉപജീവന മാർഗം.
MD Siju, P Balamurali, CS Siddique, P Mohanan, VK Ramaswamy, Santhosh, Radha എന്നിവർ സംസാരിച്ചു. Vadakkencherry കനിഹ വെഡ്ഡിംഗ് സെന്റർ ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയുടെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിഷു, ഈസ്റ്റർ, പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി 5 പേർക്ക് 10,000 രൂപ വീതമാണ് സമ്മാനമായി നൽകിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് KM Jaleel സമ്മാനദാനം നിർവഹിച്ചു.
ഞാൻ അന്ന് നറുക്കെടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു വലിയ ഡ്രമ്മ് മുഴുവൻ സ്ലിപ്പുകളാണ്. അപ്പോൾ ഒരു കാരണവശാലും 1% പോലും സംശയത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം കനിഹയുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് വാക്ക് തരാൻ കഴിയും. കാരണം അത്രമാത്രം സുതാര്യത ഉറപ്പുവരുത്തിയിട്ടുള്ള ഒരു നറുക്കെടുപ്പിംഗ് പദ്ധതിയാണ് കനിഹ ഇവിടെ നടത്തി വരാറുള്ളത്. ഒരുപാട് ഞാനിവിടെ പല ഘട്ടങ്ങളിലെ പല സന്ദർഭങ്ങളിലും വന്നപ്പോൾ ഈ 999 എന്ന മാജിക് കൺസെപ്റ്റ് ഇവിടെ ആദ്യം ആവിഷ്കരിച്ചപ്പോൾ ഞാൻ സത്യത്തിൽ ഒരു ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. Vadakkencherry പോലുള്ള ഒരു മലയോര പട്ടണമായ Vadakkencherry ഇത്തരം ഒരു കച്ചവട തന്ത്രം എത്രത്തോളം പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചൊരു സംശയമുണ്ടായി. പക്ഷേ ആ സംശയം മുഴുവൻ മറികടന്നുകൊണ്ട്, ആ സംശയം മുഴുവൻ ദൂരീകരിച്ചുകൊണ്ട് ഈ 999 മാജിക് വളരെ ഫലപ്രദമായി വളരെ ഫലവത്തായി ഇവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞ കൃഷ്ണകുമാറിനും ശാഖാംഗങ്ങൾക്കും ഏകോപന സമിതിയുടെ ഒരു ഹാറ്റ്സ് ഓഫ് തരാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
മാനേജർ കെ കെ മാങ്കുറിശി അധ്യക്ഷനായിരുന്നു. ഏകോപന സമിതി ഭാരവാഹികളായ സി എസ് സിദ്ദിഖ്, ഷംസുദ്ദീൻ, സന്തോഷ്, ഷെരീഫ്, നിയാസ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. അജിത അണയ്ക്കപ്പാറ, അൻവർ പ്ലാച്ചിക്കുളമ്പ്, ശ്രുതി കാരപ്പാടം, മല്ലിക ഇളങ്കാവ്, ഡോണ തോമസ് എന്നിവർക്കാണ് സമ്മാനം ലഭിച്ചത്.
ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വന്നത് ഒരു മാസം കഴിഞ്ഞ് ഒരു സാധനം മാറ്റിയെടുക്കാനാണ്. കാരണം നമുക്ക് അതുപോലെ ഒരു സപ്പോർട്ട് ആയതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വരാൻ തയ്യാറാവുന്നത്.
ഇതിന് മുമ്പും ഓണത്തിനൊക്കെ തുണിയെടുത്തപ്പോൾ ഇവർ കൂപ്പൺ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഒരു സ്റ്റാഫ് കൂപ്പൺ ഇടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് പല പ്രാവശ്യം ഇട്ടതാണ്, ഇത് ഇട്ടിട്ട് വലിയ ഉപകാരമൊന്നുമില്ല, കുറേ പേരുണ്ടാവുമല്ലോ, ഇഷ്ടംപോലെ ആൾക്കാർ ഇടുന്നതല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ പേരും ഫോൺ നമ്പറും എഴുതി ഇട്ടു. പക്ഷെ ഇവർ വിളിക്കുമ്പോൾ പെട്ടെന്നായിരുന്നു സർപ്രൈസ്. അപ്പോഴങ്ങനെ ആലോചിച്ചു, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ ആ കടയിൽ നിന്ന് എന്നുള്ളത്.
അതായത് ഒരു വെഡ്ഡിങ് ഫംഗ്ഷനായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ആ പരിപാടിക്ക് വേണ്ടിയിട്ട് അപ്പോൾ ബഡ്ജറ്റ് നമുക്ക് കുറവായിരുന്നു. അപ്പോൾ 999-ലാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാലോ, എല്ലാവർക്കും എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളന്ന് ഇവിടെ കയറിയത്.
ഇതെന്താണെന്നും എന്താ സർപ്രൈസ് എന്നും കൂടി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ പേര് എഴുതി ഫോൺ നമ്പർ എഴുതി ഇട്ടു. വിളിച്ചപ്പോഴായിരുന്നു സർപ്രൈസ് ആയിരുന്നു. സന്തോഷം കിട്ടിയതിൽ.
തിരുവറ മഹാശിവക്ഷേത്രത്തിൽ പണി പൂർത്തീകരിച്ച തീർത്ഥക്കിണർ സമർപ്പിച്ചു. കിഴക്കഞ്ചേരിയിലെ MN construction ഉടമകളായ നാരായണൻ, അശോകൻ എന്നിവരാണ് തീർത്ഥക്കിണർ അമ്പലത്തിന് സമർപ്പിച്ചത്. കുട്ടനല്ലൂർ മേലേടുത്തുമന മാധവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷമാണ് കിണർ സമർപ്പണം നടത്തിയത്. Devaswom board executive officer Mini, manager Mohanasundaran, മറ്റു ജീവനക്കാരും ദേശവാസികളും ചടങ്ങിൽ പങ്കുകൊണ്ടു. തീർത്ഥക്കിണർ സമർപ്പണ ദിവസം തന്നെ ക്ഷേത്രം മേൽശാന്തി താമരശ്ശേരി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കിഴക്കേ നടക്കലിൽ പണികഴിപ്പിച്ച ദീപസ്തംഭത്തിന്റെ സമർപ്പണവും നിർവഹിച്ചു.
ക്ഷേത്രത്തിൻ്റെ കുറേ വർഷങ്ങളായുള്ള ആഗ്രഹമായിരുന്നു തീർത്ഥക്കിണർ നിർമ്മാണം. അത് ഇന്ന് സാധിച്ചു തന്ന, അതേപോലെ തന്നെ ദീപസ്തംഭ സമർപ്പണവും ഇന്ന് നടന്നു. അത് ചെയ്തു തന്ന എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തിരുവറ ശിവക്ഷേത്രത്തിൽ ഇതുവരെയും ഒരു തീർത്ഥക്കിണർ അകത്ത് ഇല്ല. എല്ലാ ക്ഷേത്രത്തിലും തീർത്ഥക്കിണർ അകത്തുണ്ട്. പക്ഷേ തിരുവറ ക്ഷേത്രത്തിൽ മാത്രം അകത്തൊരു തീർത്ഥക്കിണറില്ല. അത് ഒരു ഭക്തൻ ഇവിടെ അടുത്തുള്ള നാരായണൻ എന്ന അവരും അവരുടെ ഫാമിലിയും കൂടെ പണിത് ഇന്ന് സമർപ്പിച്ചു. അതേപോലെ ക്ഷേത്രത്തിലൊരു ദീപസ്തംഭം നമ്മുടെ മേശാന്തിയുടെ വക അതും ഇന്ന് സമർപ്പിച്ചു. അവർക്ക് ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.